തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ നടപടിയുമായി ഇൻറലിജൻസ് ബ്യൂറോ. സുഹൃത്തും IB ഉദ്യോഗസ്ഥനുമായ സുകാന്തിനെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടു. പോലീസ് നൽകിയ വിവരത്തിന് പിന്നാലെയാണ് നടപടി. കേസിലെ വിശദാംശങ്ങളടക്കം പരിശോധിച്ച ശേഷം രഹസ്യാന്വേഷണ വിഭാഗം സുകാന്തിനെ പിരിച്ചുവിടുകയായിരുന്നു. അതേസമയം സംഭവശേഷം ഒളിവിൽ പോയ സുകാന്തിനെ അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായിട്ടില്ല.
IB ഉദ്യോഗസ്ഥനായ സുകാന്തിനെ പ്രതിചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്ത വിവരം പോലീസ് രഹസ്യാന്വേഷണ വിഭാഗത്തെ ധരിപ്പിച്ചു. ഇതിനു പിന്നാലെയാണ് ഇന്റലിജൻസ് ബ്യൂറോ നടപടി കടുപ്പിച്ചത്. കേസിലെ വിശദാംശങ്ങളടക്കം IB സൂക്ഷ്മമായി പരിശോധിച്ചു. തുടർന്ന് സുകാന്തിനെ സർവീസിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ട് നടപടി സ്വീകരിക്കുകയായിരുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ജോലി ചെയ്ത് ഇറങ്ങിയ ശേഷമാണ് IB ഉദ്യോഗസ്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹപ്രവർത്തകനും സുഹൃത്തുമായിരുന്ന സുകാന്തുമായി പെൺകുട്ടി അടുപ്പത്തിലായിരുന്നു. സാമ്പത്തികമായും ശാരീരികമായും ചൂഷണം ചെയ്ത ശേഷം വിവാഹബന്ധത്തിൽ നിന്നും സുകാന്ത് പിന്മാറി. ഇതിന്റെ മാനസിക സംഘർഷത്തിലാണ് യുവതി ആത്മഹത്യ ചെയ്തത് എന്നാണ് പോലീസ് നിഗമനം. പെൺകുട്ടി ഗർഭചിത്രം നടത്തിയതിനുള്ള തെളിവുകളും ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളും ഉൾപ്പെടെ പോലീസിന് ലഭിച്ചു. മരിക്കുന്നതിന് മുമ്പ് പെൺകുട്ടി സംസാരിച്ചത് സുകാന്തിനോടാണ് എന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. ഈ വിവരങ്ങളെല്ലാം IB സൂക്ഷ്മമായി പരിശോധിച്ചു. ഇതിനു പിന്നാലെയാണ് സുകാന്തിനെ പിരിച്ചുവിട്ടുകൊണ്ട് നടപടി സ്വീകരിച്ചത്. അതേസമയം സംഭവശേഷം ഒളിവിൽ പോയ സുകാന്തിനെയും കുടുംബത്തെയും കണ്ടെത്താൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല. സുകാന്തിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചു. പിന്നാലെ സുകാന്ത് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകി. ജനം, തിരുവനന്തപുരം.